If you are new to this channel, please subscribe.
കിച്ചുവിൻ്റെ first time in Fort Kochi. Park, കരിക്ക്. ഇവിടെ ഇങ്ങനെ ഓരോ വീടുകളൊക്കെ ഫോട്ടോ എടുക്കുന്ന വീടുകളൊക്കെ കുറേ ഉണ്ട്. ഇവിടെ നിന്ന് നേരത്തെ പോകുമ്പോൾ 1788. ഓ 1788. കിച്ചു കിച്ചു ഇങ്ങനെ കുറേ ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന സ്ഥലമുണ്ട്.
ഇവിടെ കണ്ടിട്ടുണ്ട് കല്യാണം, പ്രീ വെഡിങ് ഷൂട്ടൊക്കെ.
ആ ഇതും ആ വെഡിങ് ഷൂട്ടും ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും. ഇത് ഉണ്ടോ കിടന്നോ. ഇങ്ങനത്തെ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഓരോരോ സ്ഥലങ്ങൾ എഴുത്തും ഇതൊക്കെ ഒരു പഴയ ഒരു നമ്മൾ ശരിക്കും ആ വേറൊരു ഇതിൽ ഒരു ഇതുപോലത്തെയാണ് തോന്നുക. കണ്ടോ എഴുത്തും ഇതൊക്കെ ശരിക്കും നമ്മുടെ കേരളത്തിലാണെന്ന് നമ്മൾ വിചാരിക്കില്ല അല്ലേ? വേറൊരു സ്ഥലത്ത് എത്തിയ പോലെ ഒരു ഫീൽ വരും fort kochi എത്തിക്കഴിഞ്ഞാൽ. ഇത് ഇതൊക്കെ ചന്ദനത്തിരി വെക്കാൻ വെച്ചാണത്. ഓരോരോ ഒരു അത്തറ് സാധനങ്ങൾ, പെർഫ്യൂംസ്,
ആ, ഇവിടെ ഭയങ്കര പൈസ.
ഇതൊക്കെ. കോർട്ട്യാർഡ് ഹോട്ടൽ കണ്ടോ? ഈ കടകൾ നോക്കിയാ ആ എഴുത്തൊക്കെ കണ്ടോ? ഈ മുകളിലുള്ള എഴുത്തൊക്കെ കണ്ടോ? ഇതല്ലേ ബിഗ് ബിയിലെ മറ്റേ ബിലാലിൻ്റെ വീട്, ബിലാലിൻ്റെ വീട് ബിഗ് ബി സിനിമയില്. അത് മാത്രം വേറെ കുറേ സിനിമകളുണ്ട്. വാസ്കോ ഡ ഗാമയുടെ ബോഡി അടക്കിയിരുന്നത് ഇവിടെയാണ്. അതിനുശേഷം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. അടുത്ത് Vasco da Gama square. Set hockey കളിക്കുന്നു, അപ്പുറത്തെ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നു. നമ്മുടെ fort kochi ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ബീച്ചുണ്ടോ? വെള്ളം. സമയം 5, 5:10 കഴിഞ്ഞു. ഓ നല്ല തിരയുണ്ട് കേട്ടോ.
തിരിച്ചു പോകുന്നു because of ജോക്കുട്ടൻസ്. ജോക്കുട്ടൻ വയലൻ്റായി, അതുകൊണ്ട് തിരിച്ചു പോകണം. കുലുക്കി. ഓ, ഇവിടെ കുറേ കടകൾ, സോവനീഴ്സ് സാധനങ്ങളൊക്കെ, കുറേ ഡ്രസ്സുകൾ. ഇത് എന്താ സാധനം വെച്ചാൽ ലീഫ് പെയിൻറ്റിങ്. ഓ, ലീഫുമേ ലീഫ് പെയിൻറ്റിങ്. ഓക്കെ, കുറേ ഡ്രസ്സുകൾ. ഫ്രഞ്ച് ടോസ്റ്റ് കേട്ടിട്ടുണ്ടോ അത്? യാ, ഫ്രഞ്ച് ടോസ്റ്റ് നൈസ്. ഇവിടെ കുറേ. ഓ, തിരിച്ച് മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി തിരിച്ചു പോകണം വീട്ടിലേക്ക്. ഇപ്പോൾ സമയം 5:45. പ്രവേശനം.